ബഹുമാന്യനായ ശ്രീ Shri P T A Rahim M L A, ഇവിടെ നവാഗതരെ വരവേൽക്കുന്ന ബഹുമാനിയായ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശി, പെരുവയൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി സുബിത ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, എസ് എസ് കെയുടെ programme project coordinator doctor Abdul Hakeem ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലുള്ളവർ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണം. രക്ഷിതാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, വീണ്ടും ഒരു സ്കൂൾ കാലം വരികയാണ്. രണ്ട് മാസത്തെ അവധിക്ക് ശേഷം ഇന്ന് നമ്മുടെ സ്കൂളുകൾ തുറക്കുന്നു എന്നുള്ളതാണ് ഈ ദിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്കൂൾ തുറക്കുന്നതിൻ്റെ ആവേശത്തിലാണ് നമ്മളെല്ലാവരും. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, സാമൂഹിക പ്രവർത്തകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ സ്വാഭാവികമായും ചെന്നെത്തിച്ചത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നാം ക്ലാസ്സിലെ പ്രവേശന ദിനം ഓർത്തുകൊണ്ടായിരിക്കും. അന്നത്തെ സ്കൂൾ പ്രവേശനവും ഇന്നത്തെ സ്കൂൾ പ്രവേശനവും തമ്മിൽ വലിയ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ആദ്യമായി സ്കൂളിലെത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഇവിടെയുണ്ട്. അവരെ ആഘോഷപൂർവ്വമാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പതിനയ്യായിരത്തോളം സ്കൂളുകളിലായി നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളാണ് ഇന്ന് സ്കൂളുകളിൽ എത്തുന്നത്. അതിൽ മൂന്ന് ലക്ഷത്തോളം പേർ ആദ്യമായി സ്കൂളിൽ വരുന്നവരാണ്, ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്നവരാണ്. പ്രവേശനോത്സവത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആലപ്പുഴയിൽ വെച്ച് നടത്തി ആ പ്രസംഗം നമ്മളിവിടെ കേട്ടു. അതുകൊണ്ടൊരു ദീർഘമേറിയ സംസാരത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. സന്തോഷത്തോടു കൂടി പ്രവേശനോത്സവത്തിൻ്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികളാണ് ഇന്നത്തെ നമ്മുടെ എല്ലാം പ്രതീക്ഷ. പുതിയ ഉടുപ്പ്, പുതിയ ബാഗ്, പുസ്തകം ഒക്കെയായി വളരെ സന്തോഷത്തോടെ കുട്ടികൾ സ്കൂളിലെത്തുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരു കാലത്തും മായാത്ത അനുഭവമാണ് ഇന്നത്തെ ദിനം.
എല്ലാവരും നല്ല മനുഷ്യരായി വളരണം എന്നുള്ളത് നമ്മുടെയൊക്കെ ആഗ്രഹമാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് നല്ല മനുഷ്യരായി വളരാനുള്ള ഒരു പഠനം കൂടിയാണ്. നമ്മുടെ കൂടെയുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അവർക്ക് കൈത്താങ്ങായി മാറാനും അവരെ ഇഷ്ടപ്പെടാനും അവരോട് ഐക്യപ്പെടാനുമൊക്കെ സാധ്യമാകുന്ന നിലയിലേക്ക് നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം കൂടി വിദ്യാലയങ്ങളും വിദ്യാഭ്യാസവും നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ളവരെ കരുതലോടെ കാണാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ് ഇതിൽ സുപ്രധാനം. ഇത് വിദ്യാലയത്തിൽ നിന്ന് നമുക്ക് ആർജിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ മാത്രമുള്ളൊരു പഠനമാണ് മാനവികതയെക്കുറിച്ചുള്ള പഠനം. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി, നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ കരുതുന്നു. ആദ്യ ദിവസങ്ങളിൽ ഇങ്ങനെ മാനവികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലാസ് ഉൾപ്പെടെയായി നൽകുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ അധ്യയന വർഷത്തിൻ്റെ പ്രത്യേകത. രണ്ടാഴ്ച കാലത്തേക്ക് ഒരു മണിക്കൂർ ഒരു ദിവസം വിവിധ വിഷയങ്ങളിൽ പൗരബോധമുളവാക്കുന്ന ക്ലാസുകൾ നൽകാൻ വേണ്ടി സർക്കാർ നിശ്ചയിച്ച വിവരവും നിങ്ങൾക്കറിയാം. അതോടൊപ്പം സൂംബ ഡാൻസ് പഠനവും ഇത്തവണ സ്കൂളിലെ പഠനത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. കായികക്ഷമത വർദ്ധിപ്പിക്കുക, മാനസികോല്ലാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ സൂംബ ഡാൻസ് കൂടി പഠനത്തിൻ്റെ ഭാഗമാകുമ്പോൾ ലഹരിക്കെതിരെയുള്ള പട പൊരുതലിലാണ് നമ്മൾ ഓരോരുത്തരും. അതിന് എല്ലാവരും കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. സമഗ്ര ഗുണമേന്മ വർഷമായി ഇത്തവണത്തെ അധ്യയന വർഷത്തെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട അറിവും കഴിവും അതാത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടിയെന്ന് ഉറപ്പാക്കുക എന്നത് സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമാണ്. ഓരോ ഘട്ടത്തിലും കുട്ടികളുടെ പഠനനില അറിഞ്ഞുകൊണ്ട് അതാത് അവസരങ്ങളിൽ ആവശ്യമായ പഠന പിന്തുണ ഉറപ്പാക്കി പഠനത്തിൽ മുന്നേറാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ പാഠപുസ്തകമൊക്കെ കിട്ടിയിട്ടുണ്ടാകും എന്ന് നമുക്കറിയാം. സ്കൂൾ തുറക്കും മുമ്പ് തന്നെ പാഠപുസ്തകങ്ങൾ എന്നത് എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് നന്നായി പഠിക്കുവാനുള്ള സൗകര്യമൊരുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. യൂണിഫോമും ഇങ്ങനെ ലഭ്യമാക്കാനായി. സ്കൂളുകളാകെ വിദ്യാർത്ഥി സൗഹൃദ ക്ലാസ് മുറികളും സ്കൂളുകളുമായി മാറി. രാജ്യത്തെ മികച്ച വിദ്യാഭ്യാസം നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പേര് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും നമുക്ക് പറയാനാകും, അത് നമ്മുടെ കേരളമാണ് എന്നുള്ളത് തന്നെയാണ്. ഹൈടെക് വിദ്യാഭ്യാസം എല്ലാവർക്കും എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിൻ്റെ നിലപാടാണ് നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. എല്ലാ സ്കൂളുകളിലും ഹൈടെക് പഠന സംവിധാനം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ വലിയ മുന്നേറ്റം, വലിയ പുരോഗതി ഇതിൻ്റെ ഭാഗമായി നേടിപ്പോകുന്നു. ഇങ്ങനെ മുന്നേറ്റം നടത്തുമ്പോഴും നമ്മൾ ചിലരെ നേരിടാൻ കൂടി പഠിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അത് ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഇതിൽ സുപ്രധാനമാണ്. ചെറിയ കുട്ടികളെ അടക്കം ലഹരി മാഫിയ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലത്ത് നമുക്ക് ലഹരി മാഫിയയിൽ നിന്നും നമ്മുടെ കുട്ടികളെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി സാധിക്കണം. ഒരു കാലത്തും ലഹരി സംഘങ്ങൾക്ക് നമ്മുടെ കുട്ടികളുടെ അടുത്തെത്താൻ സാധിക്കാത്ത നിലയിലേക്കുള്ള കൂട്ടായ്മ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കണം. ജാഗ്രത സൃഷ്ടിക്കാൻ നമുക്കാകണം. ലഹരിക്കെതിരായ പോരാട്ടത്തിൻ്റെ പ്രതിജ്ഞ കൂടി ഇന്നത്തെ ദിവസം നമുക്ക് കൈക്കൊള്ളാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, നിങ്ങളെല്ലാവരും നല്ല മനുഷ്യരാകാൻ, അപരനെ സ്നേഹിക്കാൻ, പ്രയാസം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി മാറാൻ, നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ, നന്മയുടെ പ്രചാരകരാകാൻ സാധ്യമാകുന്ന നിലയിലേക്ക് സമൂഹത്തിൽ മാറും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.